തൃശ്ശൂർ കയ്പമംഗലത്ത് തിരയിൽപ്പെട്ട് മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. 2 മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? രണ്ടുപേർ മാത്രമായിരുന്നു ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നത്? മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെ തുടരുന്നു?
പരിക്കേറ്റവർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വള്ളം, മൂടുവള്ളം കടലിലേക്ക് ഇറക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വലിയ തിരമാല അടിച്ച് വള്ളം മറിയുകയായിരുന്നു. എന്തായാലും രാവിലെ 6:30-യോടെയാണ് മീൻ പിടിക്കാനായി ഇവർ കടലിലേക്ക് വെള്ളം ഇറക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ഈ അപകട സമയത്ത് 2 മത്സ്യത്തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് ഈ തിരയടിയിൽ പരിക്കേറ്റു. പരിക്കേറ്റവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അരവീട്ടിൽ പ്രേമന്റെ ഉടമസ്ഥതയിലുള്ള കൃഷ്ണ എന്ന വള്ളമാണ് ഇത്തരത്തിൽ അപകടത്തിൽ പെട്ടത്. ഈ തിരയടിയിൽ വള്ളം ഭാഗികമായി തകർന്നിട്ടുണ്ട്. വള്ളം ഇപ്പോൾ കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ സമാന രീതിയിൽ ഈ മേഖലയിൽ അപകടമുണ്ടായിരുന്നു. ഈ വള്ളം ഇറക്കുന്ന സമയത്ത് തിരയടിച്ച് വള്ളം മറിഞ്ഞ് കഴിഞ്ഞ ദിവസം 2 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇപ്പോൾ മഴയാണ്, ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരമാലകളാണ് കരയിലേക്ക് അടിച്ചു കയറുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമുക്കറിയാം ചാവക്കാട് മേഖലയിലെല്ലാം വലിയ കടലേറ്റം തന്നെ രൂക്ഷമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കടലിലേക്ക് ഇറങ്ങുന്ന മത്സ്യത്തൊഴിലാളികളെല്ലാം അതീവ ജാഗ്രതയോടെ വേണം ഇത്തരത്തിൽ മീൻപിടുത്തത്തിനെല്ലാം പോകാനെന്ന് വേണം ഈ ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്തായാലും കാര്യമായ പരിക്കുകളില്ലാതെ ഇവർ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട്. വള്ളത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആതിര.
ശരി അനീഷ്.